ഇന്ന് ജനുവരി മാസം 24-ാം തീയതി പരിശുദ്ധ കത്തോലിക്കാ സഭ ഇന്ന് മെത്രാനും വേദപാരംഗതനുമായ വിശുദ്ധ ഫ്രാൻസിസ് സാലസിന്റെ ഓർമ്മദിനം കൊണ്ടാടുകയാണ്. സഹനം കൂടാതെ വിശുദ്ധിയില്ല എന്നാണ് വിശുദ്ധ ഫ്രാൻസിസ് സാലസ് നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിത മേഖലയുടെ ഓരോ സഹനങ്ങളുടെയും പിറകിൽ നാം അറിയാത്ത ഒരു രക്ഷയുണ്ടെന്നുള്ള തിരിച്ചറിവിലൂടെ ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സഹനങ്ങളുണ്ടാകുമ്പോൾ അവയെ പരിഭവത്തോടുകൂടെ കാണാതെ ദൈവത്തെങ്കിലേക്ക് ചേരാനുള്ള ഒരു വലിയ ഉപാധിയാക്കി സ്വീകരിക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. മെത്രാനും വേദപാരംഗതനുമായ വിശുദ്ധ ഫ്രാൻസിസ് സാലസ് 1566 ട്രെന്റ് സൂനഹദോസ് സ്ഥാപിച്ചിട്ട് കൃത്യം 5-ാം വർഷം തൊറൻസ് എന്ന സ്ഥലത്ത് ഫ്രാൻസിസ് ജനിച്ചു. പാരീസിലും പാദുവായിലും വിദ്യാഭ്യാസം നടത്തിയതിനു ശേഷം 1593 ഒരു വൈദികനായി. ഒരു കാൽവിനിസ്റ്റ് ഇടവകയിലാണ് അദ്ദേഹം ജോലി ആരംഭിച്ചത്. വിശുദ്ധി പ്രസംഗിക്കുന്ന ഒരു അപ്പസ്തോലനായി അദ്ദേഹം രംഗപ്രവേശനം ചെയ്തു. അന്ത്യം വരെ അങ്ങനെ തുടർന്നു. 1602 ഫ്രാൻസിസ് ജനീവയിലെ മെത്രാനായിട്ട് നിയമിക്കപ്പെട്ടു. വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്ന ആ രൂപതയെ ക്രമപ്പെടുത്തുവാൻ പ്രയോഗിച്ച നയം ശാന്തതയുടേതാണ്. ഒരു തുള്ളി തേൻ കൊണ്ട് ഒരു കുടം ചൊറുക്കയേക്കാൾ എന്നതിനേക്കാൾ കൂടുതൽ ഈച്ചകളെ പിടിക്കാമെന്ന് വിശുദ്ധ ഫ്രാൻസിസ് പറഞ്ഞു വന്നിരുന്നു. അതായത് കോപം കൊണ്ട് എന്നതിനേക്കാൾ കൂടുതൽ ആത്മാക്കളെ ശാന്തത കൊണ്ട് നേടിയെടുക്കാമെന്ന് സാരം. പാഷാണ്ടികളോട് അദ്ദേഹം പ്രദർശിപ്പിച്ചിരുന്ന ശാന്തത കണ്ട് തെറ്റിദ്ധരിച്ച ഒരാൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഫ്രാൻസിസ് ഓഫ് സാലസ് സ്വർഗത്തിലേക്ക് പോകും, എന്നാൽ ജനീവയിലെ മെത്രാന്റെ കാര്യം ഉറപ്പു പറയുക എനിക്ക് സാധ്യമല്ല. ശാന്തമായ മെത്രാൻ വഞ്ചിതനാകും. ഫ്രാൻസിസ് പ്രതിവചിച്ചു, കാർക്കശ്യം കൊണ്ട് എന്നതിനേക്കാൾ ശാന്തത കൊണ്ട് വരുന്ന തെറ്റിന് ഉത്തരം പറയുകയാണ് എനിക്ക് എളുപ്പം. ദൈവം സ്നേഹമല്ലേ? പിതാവായ ദൈവം കാരുണ്യവാനായ ഒരു പിതാവാണ്. പുത്രനായ ദൈവം കുഞ്ഞാടാണ്. പരിശുദ്ധാത്മാവായ ദൈവം പ്രാവാണ്. അതായത് ശാന്തത തന്നെ. ഫ്രാൻസിസ് സാലസ് ഫ്രഞ്ച് സാഹിത്യകാരന്മാരിൽ സമുന്നതമായ സ്ഥാനം നേടിയിട്ടുള്ള ഒരാളാണ്. ഭക്തിമാർഗ പ്രവേശിക, സ്നേഹത്തെപ്പറ്റിയുള്ള ഉപദേശങ്ങൾ തുടങ്ങിയ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ സുമധുരങ്ങളാണ്. വിശുദ്ധ ജെയിൻ ഫ്രാൻസിസ് ചന്താൾ എന്ന വിധവയുടെ സഹകരണത്തോടെ വിശുദ്ധൻ സ്ഥാപിച്ച വിസിറ്റേഷൻ സഭ അദ്ദേഹത്തിന്റെ പരിശുദ്ധിക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് സജീവമായിട്ട് നിലകൊള്ളുന്നു. രോഗീലേപനം സ്വീകരിച്ച ശേഷം ഫ്രാൻസിസ് പറഞ്ഞു, എന്റെ ഹൃദയമേ, എന്റെ ശരീരമേ, സജീവനായ ദൈവത്തിൽ ആനന്ദിക്കുക. അനവരതം കർത്താവിന്റെ സ്തുതികൾ ഞാൻ പാടും. എന്ന് ഞാൻ അങ്ങയുടെ മുമ്പിൽ നിൽക്കും. എന്റെ പ്രിയനെ, അങ്ങ് എവിടെ വസിക്കുന്നു? എവിടെ ഭക്ഷിക്കുന്നു? എന്റെ ആഗ്രഹം അങ്ങേക്കറിയാം. എന്റെ നെടുവീർപ്പുകൾ അങ്ങേക്ക് അജ്ഞാതമല്ല. എന്റെ ദൈവമേ, എന്റെ സർവസ്വമേ, നിത്യഗിരികളുടെ ആഗ്രഹം തന്നെയാണ് എന്റെ ആഗ്രഹവും.
ഫ്രാൻസിസ് സാലസിന് 20 വർഷം വേണ്ടി വന്നു തന്റെ മുൻകോപത്തെ നിയന്ത്രിക്കാൻ. എന്നാൽ എപ്പോഴും കാരുണ്യത്തോടും ശാന്തമായുമൊക്കെ വ്യാപരിച്ചിരുന്ന വിശുദ്ധന് ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് ആരും കരുതിയിട്ടുമില്ല. നിത്യമായ അദ്ദേഹത്തിന്റെ പ്രസന്നതയും ശാന്തതയും അദ്ദേഹത്തിന് സൗമ്യനായ വിശുദ്ധൻ എന്ന പേര് നേടിക്കൊടുക്കുകയും ചെയ്തു. വിശുദ്ധൻ പറയുന്ന ഇപ്രകാരമാണ്: സഹനം കൂടാതെ വിശുദ്ധിയില്ല.
ജീവിത മേഖലയിലൊക്കെ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ, സങ്കടങ്ങളും കുറവുകളും രോഗബലഹീനതകളുമൊക്കെ ഉണ്ടാകുമ്പോൾ പതറിപ്പോകുന്നവരാവാതെ വിശുദ്ധ ഫ്രാൻസിസ് സാലസിന് വലിയ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമ്മുടെ ജീവിത മേഖലകളെയുമൊക്കെ അനുഗ്രഹമാക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.